താനൂർ ബോട്ടപകടത്തിൽ പരിക്കേറ്റവരുടെ ചികിത്സയ്ക്ക് സർക്കാർ പണം നൽകിയില്ല. തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് ചെമ്മാട് ടൗണിൽ ഭിക്ഷയെടുത്ത് പ്രതിഷേധിച്ചു.
22 പേരുടെ മരണത്തിനിടയാക്കിയ താനൂർ ബോട്ടപകടത്തിൽ പരിക്കേറ്റവർക്ക് ചികിത്സയ്ക്ക് പണം നൽകാതെ വഞ്ചിച്ച സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ ഭിക്ഷയെടുക്കൽ സമരം നടത്തി. ചെമ്മാട് ബസ് സ്റ്റാൻഡിൽ മുണ്ടുവിരിച്ചും ബസ് സ്റ്റാൻഡ് ചുറ്റിയും ഭിക്ഷയെടുത്ത പ്രവർത്തകരോട് ജനങ്ങൾ സഹകരിച്ചു.
ചികിത്സക്ക് പണമില്ലാതെ ഒക്കനെവിടെ സോദരരെ, ചികിത്സക്കോ പണമില്ലാതെ.
ബോട്ടപകട സമയത്ത് പരിക്കേറ്റവരുടെ എല്ലാ ചികിത്സാ ചെലവും സർക്കാർ വഹിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ആശുപത്രി ചെലവ് പോലും നൽകാതെ സർക്കാർ വഞ്ചിക്കുകയാണുണ്ടായത്. അപകടത്തിൽ മരിച്ച പാലത്തിങ്ങൽ സ്വദേശി പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യയ്ക്ക് ആശ്രിത ജോലി നൽകുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും കടലാസിലൊതുങ്ങി. ഈ സാഹചര്യത്തിലാണ് യൂത്ത് ലീഗ് പിച്ചയെടുക്കൽ സമരവുമായി രംഗത്തെത്തിയത്. മണ്ഡലം പ്രസിഡന്റ് UA റസാഖിന്റെ അധ്യക്ഷതയിൽ നടന്ന സമരം യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി ഷഫീഖ് വടക്കയിൽ ഉദ്ഘാടനം ചെയ്തു. ഭിക്ഷയെടുത്ത് ലഭിച്ച പണം നാളെ സർക്കാരിന് സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Jaihind news, Malappuram.